പത്തരമാറ്റ് സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജലജ ചെന്നിട്ട് ദേവയാനിയോട് പറയുന്നുണ്ട് കേട്ടോ, നയന ഈയിടെയായിട്ട് ഏട്ടത്തി പറയുന്നത് കേൾക്കരുത് എന്നുള്ളൊരു ദൃഢനിശ്ചയം എടുത്തത് പോലെയാണ് അവളുടെ പെരുമാറ്റം. നീ എൻ്റെ അടുത്ത് നയനയെ കുറിച്ചിട്ട് സംസാരിക്കണ്ട എന്നാണ് കേട്ടോ ദേവയാനി ഇത് കേട്ട ഉടനെ തന്നെ പറയുന്നത്. ഏട്ടത്തി എന്ത് വിചാരിച്ചു കഴിഞ്ഞാലും കുഴപ്പമില്ല, ഞാൻ പറയാനുള്ളത് പറയും. നയന എന്തോ പ്ലാനോട് കൂടിയിട്ടാണ് നടക്കുന്നത്. അവൾക്ക് ഈ വീട്ടില് വലിയവളായിട്ട് നടക്കണം, അവൾക്ക് ഇവിടെ എല്ലാവരും അവളെ തലയിലേറ്റി കൊണ്ടാടണം എന്നുള്ള ആഗ്രഹമുണ്ടെന്നൊക്കെ പറയുമ്പോൾ ദയവ് ചെയ്തിട്ട് നീ എന്നെ ശല്യം ചെയ്യരുത്, ഞാൻ ഓൾറെഡി ഭയങ്കര ടെൻഷനിലാണുള്ളത്, അതിൻ്റെ ഇടയ്ക്ക് നയനെ കുറിച്ചിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് എന്നെ വെറുതെ ശല്യം ചെയ്യാതെ നീ പോവാൻ നോക്ക്. ഏട്ടത്തി അറിയേണ്ട കാര്യമാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ കാര്യം ഏട്ടത്തിയുടെ ശ്രദ്ധയിൽപ്പെടുത്താ എന്ന് കരുതിയത്. എന്നാൽ ഏട്ടത്തിക്ക് അത് കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട, ഞാൻ പൊക്കോളാം എന്ന് പറയണേ. ദയവ് ചെയ്ത് വലിയ ഉപകാരം എന്ന് കൈകൂപ്പിയിട്ട് ദേവയാനി ജലജയുടെ അടുത്ത് പറയാൻ കേട്ടോ. പക്ഷേ ജലജയ്ക്ക് എന്തായാലും ദേവയാനിയുടെ അടുത്തപ്പോൾ ഈ കാര്യം പറഞ്ഞിട്ട് കുശുമ്പ് ഉണ്ടാക്കണല്ലോ. അതുകൊണ്ട് തന്നെ ഏട്ടത്തിയുടെ അടുത്ത് മീനാക്ഷി പണം എന്തെങ്കിലും ചോദിച്ചായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ദേവയാനി പോകുന്നിടത്തുനിന്ന് നിന്നിട്ട് കേൾക്കുകയാണ് കേട്ടോ. ഏട്ടത്തി കൊടുത്തില്ലെങ്കിലും എന്താ കുഴപ്പം, ഞാൻ എടുത്തു തരാം എന്ന് പറഞ്ഞിട്ട് നയന ആ പണം എടുക്കാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് പോകുന്നത് ഞാൻ കണ്ടു എന്ന് പറയണേ. അത് പറയാൻ വേണ്ടി വന്ന എന്നെ നിങ്ങൾ എന്തൊക്കെയോ പറഞ്ഞിട്ട് വരട്ടുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കുഴപ്പമില്ലാത്ത പ്രശ്നങ്ങൾക്ക് പിന്നെ എനിക്ക് എന്ത് കുഴപ്പമുണ്ടാവാനാ, ഞാൻ പോവാ എന്ന് പറഞ്ഞിട്ട് ജലജ പോകുമ്പോൾ അവിടെ നിൽക്കാൻ വേണ്ടി പറയാണ് കേട്ടോ ദേവയാനി. നീ എന്താ ഈ പിച്ചും പയ്യും പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ പിച്ചും പയ്യും ഒന്നല്ല പറഞ്ഞത്, ഞാൻ പറഞ്ഞത് സത്യമാണ്, എൻ്റെ കണ്ണാൽ ഞാൻ കണ്ട കാര്യമാണ്. നീ എന്താ കണ്ടതെന്ന് ചോദിക്കുന്ന സമയത്ത് ഏട്ടത്തി പണം കൊടുക്കില്ല എന്ന് മീനാക്ഷിയുടെ അടുത്ത് പറഞ്ഞല്ലോ. ഇത് കേട്ട നയന, അവര് പണം തന്നില്ലെങ്കിൽ എന്താ, ഞാൻ പണം തരാലോ, ഇനി നിങ്ങൾക്ക് പണത്തിന്റെ എന്താവശ്യമുണ്ടെങ്കിലും ഇവിടെ വേറെ ആരോടും ചോദിക്കണ്ട, എന്നോട് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് പണം എടുക്കാൻ വേണ്ടി പോകുന്നത് ഞാൻ കണ്ടതാണെന്ന് പറയാനുണ്ട് ജലജ. വേലക്കാരികൾക്കൊക്കെ എന്താണ്, അവർക്ക് പണം കിട്ടിയാൽ മതിയല്ലോ, അവർക്ക് ആരാണോ പണം നൽകുന്നത് അവരാണല്ലോ അവരുടെ മുതലാളിയാവുക. ആ രീതിയിലാണ് നയന അതാവാൻ വേണ്ടി ശ്രമിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. ഇത് കേൾക്കുമ്പോൾ ദേവയാനിക്കാകെ കലിതുള്ളി നിൽക്കുകയാണ് കേട്ടോ. എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്, ദേഷ്യപ്പെടുന്ന ആൾക്കാരോടല്ലേ ദേഷ്യപ്പെടുന്നതെന്ന് ചോദിക്കുമ്പോൾ ദേവയാനി അവിടുന്ന് പോവാണേ. തുടർന്ന് ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, രാവിലെ നീ എന്നോട് പറഞ്ഞ രീതിക്ക് നിനക്കിട്ടുള്ള പണി നിന്റെ അമ്മായിമ്മയുടെ അടുത്ത് തന്നെ കിട്ടും, അതിനുള്ള വേണ്ടതൊക്കെ ഞാൻ ഒപ്പിച്ചിട്ടുണ്ടെന്ന് മനസ്സിൽ വിചാരിക്കുകയാണേ. നിനക്ക് എന്താണ് ആവാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം ആലോചിക്കുമ്പോഴേ എനിക്ക് പേടിയാവുന്നുണ്ടെന്നൊക്കെ ജലജ കളിയാക്കുന്ന രീതിയിൽ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നയന പണം എടുത്തിട്ട് നേരെ കൊണ്ടുപോയിട്ട് മീനാക്ഷി ചേച്ചിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഇതാ ചേച്ചി എന്ന് പറഞ്ഞിട്ട് നിൽക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇത് കണ്ടുകൊണ്ട് ദേവയാനി അങ്ങോട്ട് വരികയാണ്. ഹാളിൽ വെച്ചിട്ടാണ് കേട്ടോ ഈ സംഭവം നടക്കുന്നത്. ആ സമയത്ത് ഇതെല്ലാം കേട്ടുകൊണ്ട് എല്ലാവരും അവിടെയുണ്ട്. നീ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ മീനാക്ഷി ചേച്ചി പണം ചോദിച്ചു, അത് കൊടുക്കുകയാണെന്ന് പറയുമ്പോൾ ചോദിച്ച ഉടനെ തന്നെ നീ അങ്ങ് കൊടുക്കോ, നീ എന്താ ഇവിടുത്തെ യജമാനത്തിയാണോ? ഇല്ലെങ്കിൽ ഇത് നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പണമാണോ? ഇവിടുന്ന് പണം എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് നിനക്ക് എന്ത് അവകാശമുള്ളത്? എന്ത് അർഹതയാണ് നിനക്കുള്ളത്? ആവശ്യമുള്ളവര് പണം ചോദിക്കുന്ന സമയത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്ത് അർഹതയാണ് അമ്മ ആവശ്യം? നിങ്ങൾ എന്തിനാ ഇത്രയും ദേഷ്യത്തോട് കൂടിയിട്ട് സംസാരിക്കുന്നത് അമ്മയെന്ന് ചോദിക്കുമ്പോൾ മിണ്ടാതിരിക്കണേ എന്ന് പറയാണ് കേട്ടോ ദേവയാനി. ഇതെന്താ നീ ഡിസൈൻ ചെയ്തിട്ട് സമ്പാദിച്ച പണമാണോ? അല്ലെങ്കിൽ നിന്റെ അച്ഛനും അമ്മയും നിന്നോട് ചെലവിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന പണമാണോ? അപ്പോഴേക്കും മീനാക്ഷിക്ക് വിഷമാവുന്നുണ്ട് കേട്ടോ. കാരണം ജലജ ഒപ്പിച്ച പണിയാന്ന് മീനാക്ഷിക്ക് മനസ്സിലാവുകയും എന്ന് പറഞ്ഞപ്പോഴേക്കും മിണ്ടരുത്, ഒരക്ഷരം മിണ്ടി പോകരുത് എന്ന് ജലജ പറഞ്ഞിട്ട് അവളെ വിലക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ജയൻ ചോദിക്കുന്നത്, എന്താ ദേവയാനി ഇവിടെ പ്രശ്നം എന്നുള്ള കാര്യം. എൻ്റെ അടുത്തും ആദർശിൻ്റെ അടുത്തും മാറി മാറിയിട്ട് ഈ മീനാക്ഷി പണം ചോദിക്കുന്നുണ്ട്. ഇന്ന് വന്ന് ചോദിച്ചപ്പോൾ കൊടുത്തില്ല. അതിന് ബദലായിട്ട് ഈ മഹാറാണി പണം എടുത്ത് കൊടുക്കുകയാണ് ചെയ്തത്. ഈ വീട്ടിൽ അവൾക്കാണ് അധികാരം കൂടുതലെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ ഇതെല്ലാം ചെയ്തത്. ഇത് കേട്ട മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ദേവയാനി പണം കൊടുക്കണ്ട എന്ന് പറഞ്ഞിട്ട് പിന്നെ മോളെ നീ എന്തിനാ പണം കൊടുക്കാൻ പോയത്? ഇത് കേട്ട ഉടനെ തന്നെ നവ്യ ഏറ്റുപിടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇവൾ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, മൂത്തവരെ ബഹുമാനിക്കാനൊന്നും ഇവൾക്ക് ഒട്ടും അറിയത്തില്ല എന്നൊക്കെ പറയണേ. അത് കഴിഞ്ഞ് നയന പറയുന്നുണ്ട്, ഇങ്ങനൊരു സംഭവം എനിക്കറിയില്ല, മീനാക്ഷി ചേച്ചി എൻ്റെ അടുത്ത് വന്നിട്ട് പണം ചോദിച്ചപ്പോൾ ഞാൻ പണം കൊടുത്തതാണ്, അമ്മയുടെ അടുത്ത് ചോദിച്ച കാര്യം എനിക്ക് അറിയത്തേയില്ല. എന്താ നയനെ നീ എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് കള്ളം പറയുന്നത്? മീനാക്ഷി നിന്നോട് ദേവയാനിയടുത്ത് തരില്ല എന്നുള്ള കാര്യം പറഞ്ഞ സമയത്ത് നീയല്ലേ പറഞ്ഞത് ഞാൻ തരാ എന്നുള്ള കാര്യം? അത് ഞാൻ കേട്ടതാണ്, അത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണെന്നും കൂടി ജലജ പറയാണ് കേട്ടോ. എന്തോ എല്ലാ കാര്യം ചെയ്തു വെച്ചിട്ട് ഇപ്പോൾ ചെയ്തില്ല എന്ന് പറയുന്നത് എന്ത് ന്യായമെന്നൊക്കെ ജലജ ചോദിക്കുമ്പോൾ ജയൻ പറയുന്നുണ്ട് കേട്ടോ, എന്തോ ജലജ പറയുന്ന കാര്യങ്ങൾ എനിക്ക് അത്ര അങ്ങ് വിശ്വാസമാവുന്നില്ല എന്നുള്ള കാര്യം, എന്തോ മാറ്റി പറയുന്നത് പോലെയാണ് തോന്നുന്നുള്ള കാര്യം പറയുമ്പോൾ ജാനകിയും പറയുന്നുണ്ട്, അതെ എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ജാനകി പറയുന്നത് കേൾക്കുമ്പോൾ നീ മിണ്ടാതിരിക്കും ജാനകി, ഇവിടെ എല്ലാവരും മുമ്പിൽ വെച്ചിട്ടല്ലേ അവള് മീനാക്ഷിയുടെ കയ്യിൽ കൊടുക്കാൻ വേണ്ടി പോകുന്നത്, ഇവളടുത്ത് ചോദിച്ചുകൊണ്ടാണല്ലോ ഇവള് കൊടുക്കുന്നത്. ഇത്രയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നിങ്ങളെന്തായാലും എല്ലാവരും കൂടി എന്നെ കുറ്റക്കാരിയാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അത് കഴിഞ്ഞ് മീനാക്ഷി വീണ്ടും പറയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അത് എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും നിന്റെ അടുത്തൊരു അക്ഷരം മിണ്ടി പോരുതെന്നല്ലേ പറഞ്ഞത്, മിണ്ടി പോരുതെന്ന് ജലജ പറഞ്ഞിട്ട് വീണ്ടും അവളെ വിലക്കാണ് കേട്ടോ ചെയ്യുന്നത്. നീ ഒരാൾ കാരണം ഈ കുടുംബത്തിൽ എന്ത് വലിയ പ്രശ്നമാണ് ഉണ്ടാക്കിയത്, എന്നിട്ട് അതെല്ലാം ഇപ്പൊ എന്റെ മേലാണ് വന്നിരിക്കുന്നത്, എനിക്കിതിന്റെ ആവശ്യമൊന്നുമില്ല. കാശ് മേടിക്കുന്ന നിനക്കും ഒരു കുഴപ്പമില്ല, കാശ് തന്ന ഇവൾക്കും ഒരു കുഴപ്പമില്ല. അത് കഴിഞ്ഞ് അരികിലേക്ക് ചെന്നിട്ട് മീനാക്ഷിയുടെ കയ്യിലേക്ക് നയനയുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ട് വെച്ചിട്ട് പറയുന്നുണ്ട്, നിനക്ക് വേണ്ടത് പണമല്ലേ, ഇതാ ഇരിക്കുന്നത്, നീ കൊണ്ടുപോ, ഇവിടുന്ന് പോ എന്ന് പറയുന്ന സമയത്ത് എനിക്ക് ഈ പണം വേണ്ട എന്നാട്ടോ മീനാക്ഷി പറയുന്നത്. പണം വേണ്ട എന്നാണ് കേട്ടോ മീനാക്ഷി പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ നയനയാണ് കേട്ടോ പറയുന്നത്, കുഴപ്പമില്ല മീനാക്ഷി ചേച്ചി, ചേച്ചി അത് വാങ്ങിയിട്ട് പോ, എന്തോ അത്യാവശ്യമാണെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് വെച്ചോളാൻ വേണ്ടി പറയുമ്പോൾ ദേവയാനി കണ്ടില്ലേ, ഞാൻ കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട് അവൾ വീണ്ടും കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് കണ്ടില്ലേ? അവള് ഈ വീട്ടിലെ വലിയ ആളാവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. മനഃപൂർവ്വം എന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്തത്. സത്യമായിട്ടും അമ്മേ, എനിക്കിതൊന്നും അറിയില്ല. ഈ വീട്ടിലെ അധികാരം അധികാരം എന്ന് പറയുന്നുണ്ടല്ലോ, അത് ഇവിടുത്തെ ജോലി ചെയ്യുന്നതാണോ അതോ പൂജ ചെയ്യുന്നതാണോ? നീ ഓവറായിട്ട് സംസാരിക്കണ്ട എന്ന് ദേവയാനി പറയുമ്പോൾ നവ്യ, നിനക്ക് മുതിർന്ന ആൾക്കാരുടെ അടുത്ത് എങ്ങനെയാ സംസാരിക്കേണ്ടത് എന്നുള്ള കാര്യം അറിയില്ലേ? നീ തെറ്റായിട്ടാ സംസാരിച്ചത്, നീ അവളോട് മാപ്പ് പറയണം എന്നുള്ള കാര്യം നവ്യ പറയുന്ന സമയത്ത് ഞാൻ എന്തിനു മാപ്പ് പറയണം? അറിയാത്തത് കൊണ്ട് ചോദിക്കുകയാണ്, ഞാൻ എന്തിനാണ് മാപ്പ് ചോദിക്കുന്നത്? അല്ല അമ്മേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? അമ്മ ഓരോ പ്രാവശ്യം ഇതുപോലെ വേലക്കാരികൾക്കും മറ്റുള്ളവർക്കൊക്കെ പണം കൊടുക്കുന്ന സമയത്ത് ഇവിടെ മുത്തശ്ശി പഞ്ചായത്ത് വെക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ദേവയാനി ആകെ ഞെട്ടുകയാണ് കേട്ടോ. ആവശ്യമുള്ളവർ പണം ചോദിക്കുന്ന സമയത്ത് അത് കൊടുക്കുന്നത് തെറ്റാണോ എന്ന് ചോദിക്കുകയാണേ. ഇതെല്ലാം ആദർശേട്ടന്റെ പണമാണെന്നുള്ള കാര്യം പറയുമ്പോൾ അവരുടെ പണം അവരുടെ പണം എന്ന് നീ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. ഞാനില്ലാതെ ആദർശ് മാനത്തുനിന്ന് പൊട്ടിമുളച്ചതാണോ? നിനക്ക് എവിടെ നിന്നാണ് ഇത്രയും ധൈര്യം ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട്? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോ, നിങ്ങളൊരു അമ്മായിമ്മയാണ്. എന്നെ ഒരിക്കലും മരുമകളായിട്ട് അംഗീകരിച്ചിട്ടില്ലെങ്കിലും ഞാൻ നിങ്ങളുടെ മരുമകൾ തന്നെയാണ്. ആ ഒരു അധികാരത്തോട് കൂടിയിട്ടാണ് ഞാൻ പണം കൊടുത്തത്. നീ എന്താ പറഞ്ഞത്? നീയും ഞാനും ഒരുപോലെയാണെന്നോ? നിന്നെയൊക്കെ വെക്കേണ്ട സ്ഥാനത്ത് വെച്ചില്ല, അതാണ് ഞാൻ ചെയ്ത തെറ്റ്. അല്ലെങ്കിൽ നീ എൻ്റെ മുമ്പ് നിന്നിട്ട് ഇത്രയും അഹങ്കാരത്തോട് കൂടിയിട്ട് സംസാരിക്കുമോ? നിന്നെ ഞാൻ എന്ന് പറഞ്ഞിട്ട് കൈ ഓങ്ങാണ് കേട്ടോ ദേവയാനി നയനയെ അടിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് പുറകെ നിന്നിട്ട് ആദർശ് കൈ തടയുകയാണ്. അതോടുകൂടിയിട്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡ് അവസാനിക്കുന്നത്.